Hi friends, welcome back to Prarthana's Magic World. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കർക്കിടകം സ്പെഷ്യൽ മരുന്നാണ്. ഇപ്പോൾ കർക്കിടക മാസമായതുകൊണ്ട് എല്ലാവരും കർക്കിടക കഞ്ഞിയും കർക്കിടകത്തിന് മരുന്നൊക്കെ കുടിക്കുന്ന സമയമാണല്ലോ. അപ്പം വീട്ടിലുള്ള വളരെ കുറഞ്ഞ ചേരുവകൾ വെച്ചിട്ട് എങ്ങനെ നമുക്കൊരു കർക്കിടകത്തിലെ മരുന്നുണ്ടാക്കിയെടുക്കാൻ നോക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ കാണണേ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. കൂടെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. ഇതിനായി ഒരു കപ്പ് അരിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അത് ഞാൻ ചോറുണ്ടാക്കുന്ന അരിയില്ലേ, അതാണ് എടുത്തത്. അപ്പോൾ നിങ്ങളെ കയ്യിൽ മട്ടയൊക്കെ ഉണ്ടെങ്കിൽ അത് എടുക്കുക. ഞാനിപ്പം സാധാ അരി ചോറുണ്ടാക്കുന്ന അരിയാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്കിതാ ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് അതൊന്ന് വറുത്തെടുക്കണം. അരി ഇങ്ങനെ പൊരിഞ്ഞ് പൊരിഞ്ഞ് വരില്ലേ വറുക്കുന്ന സമയത്ത്, അതുപോലെ നന്നായിട്ട് വറുത്തെടുക്കുക. നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വേണം അത് വറുക്കാൻ. അപ്പോൾ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ അരി ഇങ്ങനെ പൊട്ടി തുടങ്ങും. അപ്പം കണ്ടോ, അതിൻ്റെ ഒരു സ്റ്റൈലൊന്ന് മാറി തുടങ്ങി. എല്ലാ അരീൻ്റെയൊക്കെ കളറൊക്കെ ഒന്ന് മാറി അതിങ്ങനെ ഒന്ന് പൊട്ടി വരാൻ തുടങ്ങും, അത് പൊരിഞ്ഞ് വരാൻ തുടങ്ങും. അപ്പോൾ ഒരുവിധം അരിയൊക്കെ അങ്ങനെ ആയി കഴിഞ്ഞാൽ നമുക്കത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അതിനുശേഷം സെയിം പാനിലേക്ക് തന്നെ ഒരു കപ്പ് അവിലാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അവിലും ഇതേപോലെ എന്ത് ചെയ്യുക, നന്നായിട്ട് നമുക്ക് വറുത്തെടുക്കാം. അതിൻ്റെ ആ ഒരു ഇപ്പോൾ ഓൾറെഡി വറുത്ത അവിലാണെങ്കിൽ കൂടി നമ്മൾ എന്ത് ചെയ്യുക, ഒന്നുകൂടെ നന്നായിട്ട് അതൊന്ന് വറക്കുക. ഒന്ന് ചൂടൊന്നായി നമുക്ക് ഇതൊക്കെ ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. അപ്പോൾ ഇതും നമ്മൾ നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ എടുക്കുന്നത് ഒരു കപ്പ് നിലക്കടലയാണ്. അതും കൂടെ നന്നായിട്ട് വറുത്തെടുക്കുക. ഇതിപ്പം വറക്കാത്ത കടലയാണ് ഞാൻ എടുത്തത്. നിങ്ങളെ കയ്യിൽ റോസ്റ്റഡ് ആണ് കിട്ടുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയ ശേഷം അതിൻ്റെ ആ തൊലിക്കൊന്ന് മാറ്റിയെടുത്താൽ മതി. അപ്പോൾ ഞാൻ ഈ കടലയും കൂടെ നന്നായിട്ടൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. കൂടെ അണ്ടിപ്പരിപ്പ് ഞാനൊരു കാൽ കപ്പേ എടുത്തിട്ടുള്ളൂ. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം കേട്ടോ. നിങ്ങൾക്കിത് കൂട്ടി വേണമെങ്കിൽ എടുക്കാം. അപ്പോൾ ഞാനിതിപ്പോൾ ഇവിടെ ഒരു കാൽ കപ്പേ എടുത്തിട്ടുള്ളൂ. അത് നന്നായിട്ടൊന്ന് വറുത്ത് കഴിഞ്ഞാൽ നമുക്ക് മാറ്റാം. ഇതിലേക്കൊന്നും എണ്ണ ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. എണ്ണ ചേർക്കാതെയാണ് നമ്മൾ വറുത്തെടുക്കുന്നത്. ഇനി നമ്മൾ ചേർക്കുന്നത് ഉലുവയാണ്. ഉലുവ ഇതേപോലെ ഒരു 2 ടേബിൾ സ്പൂണാണ് ഞാൻ എടുത്തത്, അധികം എടുത്തിട്ടില്ല. ഇതാണ് നമ്മുടെ മെയിൻ മരുന്ന് എന്ന് പറയുന്നത്. നമ്മുടെ ഈ കർക്കിടകത്തിലെ ഈ ഉലുവയാണല്ലോ ഏറ്റവും പ്രധാനം. അപ്പോൾ ഈ ഉലുവ അതേപോലെ നമ്മളിതിലേക്കിട്ട് അപ്പോൾ അതിൻ്റെ ആ കളറൊക്കെ ഒന്ന് മാറി ജസ്റ്റ് ഒന്ന് പൊട്ടിത്തുടങ്ങും. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക, അതിനെ ഇതേപോലെ ഇതിൽ നിന്ന് മാറ്റി വേറൊരു പ്ലേറ്റിലേക്ക് എടുത്ത് വെക്കുക. അപ്പം കണ്ടോ, അതിൻ്റെ കളറൊക്കെ മാറിയിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ അതിനെ മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തിരിക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ ജീരകമാണ്, സാദാ ജീരകമാണ്. അതിൻ്റെ കൂടെ തന്നെ അര ടേബിൾ സ്പൂൺ പെരുംജീരകം കൂടി എടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നിങ്ങളെ കയ്യിൽ കരിഞ്ജീരകമൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടെ കുറച്ച് ചേർത്ത് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ അളവിൽ അതും കൂടെ ചേർത്ത് നന്നായിട്ട് അതൊന്ന് വറുത്തെടുക്കുക. ഈ ഒരു ടൈമിൽ ആ ഒരു ജീരകത്തിൻ്റെ നല്ല മണമൊക്കെ വരാൻ തുടങ്ങും. ഉലുവയും ജീരകത്തിനൊക്കെ നല്ല ആ ഒരു സ്മെല്ല് വരാൻ തുടങ്ങും. അപ്പം അതായിപ്പം ജീരകം നന്നായിട്ടൊന്ന് അങ്ങനെ ഒരു ചെറുതായി ഇങ്ങനെ പൊട്ടി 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 വരാൻ തുടങ്ങും. ഒരു പൊട്ടൽ കേൾക്കാം. ആ ഒരു സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക, അതിനെ വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം.
കണ്ടോ, നമ്മളിപ്പോൾ എല്ലാ സാധനങ്ങളും വറുത്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം ഏറ്റവും കുറഞ്ഞ ചേരുവകൾ വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കണം, അതും വീട്ടിലുള്ള. അപ്പോൾ ആദ്യം നമ്മൾ എന്ത് ചെയ്യുക, ഓരോന്നോരോന്നായി വറുത്ത് വെച്ചിട്ടില്ലേ. ഇപ്പോൾ ഇതിൽ ഫസ്റ്റ് അരി തന്നെ നമുക്ക് പൊടിച്ചെടുക്കാം. അരി മാത്രമായിട്ടാണ് ഞാൻ ഈ ഒരു മിക്സിൻ്റെ ജാറിലേക്കിട്ട് നന്നായിട്ട് ഇതാ പൊടിച്ചെടുത്തിട്ടുണ്ട്. ചെറിയ തരികളൊക്കെ ഉണ്ടെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ല. അതിനെ ഞാൻ ഒരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്തത് പൊടിക്കാൻ പോകുന്ന നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന അവിലാണ്. ഇതൊക്കെ വറുത്ത് വെച്ചതുകൊണ്ട് നമുക്ക് വേഗം പൊടിച്ചെടുക്കാൻ പറ്റും. കണ്ടത്, അവിൽ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിനെ ആ അരി നമ്മൾ പൊടിച്ചതിലേക്ക് അതിലേക്ക് തന്നെ നമ്മൾ ഇതും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി ഈ ഉലുവയും ജീരകവും കൂടെ ഞാൻ ഒരുമിച്ചാണ് പൊടിച്ചെടുക്കുന്നത്. അരിയും അവിലും കഴിഞ്ഞ ശേഷം നേരെ ഞാൻ ഉലുവയും ജീരകവുമാണ് പൊടിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ കടലയും നമ്മുടെ ഈ അണ്ടിപ്പരിപ്പൊക്കെ ആവുന്ന സമയത്ത് ചെറിയൊരു എണ്ണമയം ഉണ്ടാവില്ല. അപ്പോൾ അത് പൊടിച്ചതിന് ശേഷം പൊടിക്കുമ്പോൾ നന്നായിട്ട് പൊടിഞ്ഞില്ലെങ്കിലോ എന്ന് വെച്ചിട്ടാണ് ആദ്യം ഞാൻ ഈ ഉലുവയും ജീരകവും പൊടിച്ചെടുക്കുന്നത്. അതും കൂടെ നമ്മൾ നന്നായിട്ട് പൊടിച്ചു. നമുക്ക് ആ നേരത്തെ പൊടിച്ചു വെച്ചിരിക്കുന്നതിലേക്ക് ഇത് മാറ്റി കൊടുക്കാം. ഇനി നമ്മളടുത്തത് ആണ് പൊടിച്ചെടുക്കാൻ പോകുന്നത്. അതും അതിൻ്റെ തോലൊക്കെ ഞാൻ മാറ്റിയിട്ടുണ്ട്. നമ്മൾ നേരത്തെ വറുത്ത് വെച്ചപ്പം നമുക്ക് സുഖമായിട്ട് വേഗം എന്ത് ചെയ്യുക, അതിൻ്റെ ഒന്നൊന്ന് ഞെരടി കൊടുത്ത് അതിൻ്റെ തൊലി അങ്ങ് മാറ്റിയെടുക്കുക. എന്നിട്ട് നമ്മളിതായത് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് അതും നന്നായിട്ട് നമുക്ക് പൊടിച്ചെടുക്കാം. അതിനെയും കൂടെ നമുക്ക് എന്ത് ചെയ്യാം, നേരത്തെ നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന അതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ പൊടിക്കാൻ പോകുന്നത് കാഷ്യൂ ആണ്, അണ്ടിപ്പരിപ്പ്. അതും കൂടെ നമ്മൾ എന്ത് ചെയ്യുക, ഇതിലേക്കിട്ട് പൊടിക്കാം. നിങ്ങൾക്ക് കാഷ്യൂം നിലക്കടലയും കൂടെ ഒരുമിച്ച് വേണമെങ്കിൽ ഇട്ട് പൊടിക്കാം. ഇപ്പം ജസ്റ്റ് അവിടെയും ഇവിടെയൊക്കെ കാഷ്യൂ നിലക്കടലയൊന്നും നന്നായിട്ട് പൊടിഞ്ഞിട്ടില്ലെങ്കിലും അതങ്ങനെ കിടന്നാലും വലിയ പ്രശ്നമൊന്നുമില്ല. ഒരുവിധമൊക്കെ പൊടിച്ചെടുക്കുക. ഇപ്പോൾ ദാ ഈ മിക്സൊക്കെ ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന എല്ലാം അരി, അവിൽ, നിലക്കടല, അണ്ടിപ്പരിപ്പ്, പിന്നെ ജീരകം, സാധാ ജീരകമുണ്ട്, അതിൽ പെരുംജീരകമുണ്ട്, കൂടെ നമ്മുടെ ഉലുവയും കൂടെ. അതൊക്കെയാണ് മെയിൻ മരുന്നുകൾ. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് ശർക്കര, അതായത് ഒരു 150-200 ഗ്രാമിൻ്റെ അടുത്ത് ശർക്കര എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് പൊടിച്ചിട്ടതാണ്. അപ്പോൾ ഓരോരുത്തരുടെ മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്ക് കുറച്ച് മധുരം മതിയെങ്കിൽ വളരെ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതിന് ആ നമ്മൾ ഉലുവയൊക്കെ ചേർത്തതുകൊണ്ട് ചെറിയൊരു കയ്പുണ്ടാവും. അപ്പോൾ ആ ഒരു കയ്പ് അറിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിലേക്ക് ശർക്കര ചേർത്ത് കൊടുക്കുന്നത്. ശർക്കര ചേർത്തിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യുക. അപ്പം എനിക്ക് കുറച്ചൊരു മധുരം വേണം, അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് മധുരം ഇട്ടിട്ടുണ്ട്. ഒരു 150-200 ഗ്രാമിൻ്റെ അടുത്ത് ശർക്കര ഞാൻ നന്നായിട്ട് പൊടിച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതും കൂടെ എന്ത് ചെയ്യുക, നിങ്ങൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ ഉണ്ടാക്കിയ മരുന്ന് നിങ്ങൾ എന്ത് ചെയ്യുക, നന്നായിട്ടൊരു ടൈറ്റായ ഒരു പാത്രത്തിലേക്കാക്കി സ്റ്റോർ ചെയ്ത് വെക്കുക. എന്നിട്ട് ദിവസവും എന്ത് ചെയ്യുക, ഈ മരുന്നെടുത്തിട്ട് കുറച്ച് കഴിക്കുക. കുറച്ച് രാവിലെയും വൈകുന്നേരമായിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ്. അപ്പം എല്ലാവരും എന്തായാലും ഈ ഒരു കർക്കിടക മാസത്തിൽ ഈ ഒരു മരുന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടി അറിയിക്കുക. അപ്പം മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.